Hello, good morning. ഞങ്ങളുടെ Kanis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ കാണുന്ന മൈലാഞ്ചി ഉണ്ടല്ലോ, ഇതിപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇടുമല്ലോ. അപ്പോൾ ഞാനും ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് ചുവന്നിട്ടൊന്നുമില്ല, എന്നാലും ഇന്നലെ രാത്രി ഇട്ടിട്ട് ഇന്നാണ് ഊരി കളഞ്ഞത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല പുട്ടും കടലക്കറിയായിരുന്നു. പുട്ട് ഇങ്ങനെ പൊടി പോലെയെന്ന് വിചാരിക്കണ്ട കേട്ടോ, പുട്ടും കുറ്റി ഇല്ലാണ്ടല്ല, ഞങ്ങളുടെ പുട്ടിന്റെ ചില്ല് കാണാനില്ലാണ്ട് അമ്മ ഇഡ്ഡലി ചെമ്പിലുണ്ടാക്കിയതാണ് ഈ പുട്ട്. പിന്നെ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച കടലക്കറി. വീട്ടിലായതുകൊണ്ട് തന്നെ ഞാൻ നല്ല നേരം വൈകിട്ട് എഴുന്നേറ്റത്. അമ്മ ഡ്യൂട്ടിക്ക് പോകാൻ സമയത്താണ് ഞാനും കനിമോളും എഴുന്നേറ്റത്. അത് കഴിഞ്ഞ് ഞാൻ പുട്ടും കടലൊക്കെ കൂട്ടി ചായ കുടിച്ചു. അതിന്റെ ഇടയ്ക്ക് ആൾ ഭയങ്കര കളിയിലാണ്, ആളുടെ ടോയ്സൊക്കെ എടുത്തിട്ട് നല്ല കളിയിലാണ്. ഞാനത് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഓടിച്ചാടി എന്റെ മടിയിൽ വന്ന് കയറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ കനിയുടെ മൈലാഞ്ചി കാണിച്ചു കൊടുക്കാനാണ് ഈ പറയുന്നത്. അപ്പോൾ എന്റെ മൈലാഞ്ചിയും കനിയുടെ മൈലാഞ്ചിയും ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോഴേക്ക് അമ്മ ഓഫീസിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായിട്ട് അമ്മയും ചായ കുടിക്കായിരുന്നു. പിന്നെ അമ്മ പോകാനുള്ള തിരക്കായിട്ടാണ്. വേഗം തന്നെ അമ്മ റെഡിയായി. അപ്പോൾ തന്നെ കനി ഓരോന്ന് കൊണ്ടുവരാനുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ട് ആൾ ജോലിക്ക് പോയി. ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ച്, ഞാനും കനിയും കുളിച്ച് പിന്നെ പിള്ളേരായിട്ട് കളിക്കാൻ പോയി. അവിടെ അടുത്ത് കുറേ ഉണ്ണികളുണ്ട്. അപ്പോൾ അവരായിട്ടൊക്കെ കളിക്കാൻ വേണ്ടി ഞങ്ങളങ്ങോട്ട് പോയി. കനി അവരായിട്ട് ഭയങ്കര കളിയായിരുന്നു. ആൾക്ക് ചോറും ചായയൊന്നും വേണ്ട, എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര happy യാണ്. ഓണം വരാറായിട്ടുള്ളൂ. അപ്പോഴേക്കും ഞങ്ങളവിടെ പൂക്കളൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. ആ ഉണ്ണികളെല്ലാ പൂക്കളും ഒക്കെ പറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു തട്ടിക്കൂട്ട് പൂക്കളൊക്കെ ഇട്ട്. അത് കഴിഞ്ഞ് അങ്ങനെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങി. പിന്നെ സന്ധ്യാസമയമായപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.